കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ കാഷ്വാലിറ്റി ബ്ലോക്കിൽ പുക ഉയർന്ന സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ച് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ്. മരണത്തിൽ പ്രത്യേക മെഡിക്കൽ സംഘം അന്വേഷണം നടത്തുമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് വ്യക്തമാക്കി. കാഷ്വാലിറ്റി ബ്ലോക്കിൽ നിന്ന് മറ്റ് സ്വകാര്യ ആശുപത്രികളിലേക്ക് മാറ്റിയവരുടെ ചികിത്സ മുടങ്ങില്ലെന്നും അവർക്ക് ചികിത്സാ ചെലവ് നൽകുന്ന കാര്യത്തിൽ തീരുമാനമായില്ലെന്നും ആരോഗ്യമന്ത്രി അറിയിച്ചു.
ഇന്നലെ വൈകിട്ട് 7:45ഓടെയാണ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിലെ UPS റൂമിൽ നിന്ന് പുക ഉയർന്നത്. ചികിത്സയിലുണ്ടായിരുന്ന 151 പേരിൽ 114 പേരെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ മറ്റു ഭാഗത്തേക്കും 37 പേരെ മറ്റ് ആശുപത്രികളിലേക്കും മാറ്റി. 5 പേർ മരണപ്പെട്ടു. മരിച്ചവരുടെ ബന്ധുക്കൾ ആശുപത്രിക്കെതിരെ ആരോപണവുമായി രംഗത്തെത്തി.
പുകയൊക്കെ ഇതായി വന്നതും ഭയങ്കര ഒരു ഭീകരാന്തരീക്ഷമായിരുന്നു അവിടെ. അതിൻ്റെ ഇടയിൽ ഞങ്ങൾ പോയി വന്നപ്പോൾ അവിടെ എമർജൻസി ഡോറില്ലായിരുന്നു. അതൊരു ഇതായിരുന്നു. പിന്നെ ഞങ്ങളൊരു ഡോറ് ചവിട്ടി പൊളിച്ച്, എല്ലാവരും കൂടി ഡോറ് ചവിട്ടി പൊളിച്ച് അതിൽ കൂടെയാണ് ഇറക്കിയത്.
ഇല്ല ഇല്ല ഇല്ല, ഒന്നുമില്ല. അന്നേരം ഇങ്ങനെ ഇങ്ങനെ ഇതാകുന്നുണ്ട്, ഇത് കിട്ടാനുണ്ട്. അന്നേരം വർത്തമാനം പറഞ്ഞിക്ക് ഏടിയാ കൊണ്ടുവന്നത്, എന്നെ എവിടെയാ കൊണ്ടുവന്നതെന്ന് വെച്ച് ഞാൻ പറഞ്ഞു. അന്നേരം എന്താ ചോദിക്കുന്നുണ്ട്, എന്താ അങ്ങനെ ആൾക്കായിട്ട് വെച്ച്. എന്നാൽ ഞാൻ പറഞ്ഞു ഇതിൻ്റെ അകത്ത് നമുക്ക് സംഭവമൊന്നുമില്ല, ഇത് പുറത്തേക്ക് മാറ്റി നമ്മളെ വേറെ വാർഡിലേക്ക് മാറ്റാന്നുണ്ട്. പരാതി ഇതാണ്, ഓക്സിജൻ കിട്ടാത്തത് പരാതി ഞാൻ പറഞ്ഞു.
ആരോപണമുയർന്ന സാഹചര്യത്തിൽ പ്രത്യേക മെഡിക്കൽ സംഘം അന്വേഷണം നടത്തുമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് പറഞ്ഞു. കാഷ്വാലിറ്റി ബ്ലോക്കിൽ നടന്ന സംഭവവുമായി ബന്ധപ്പെട്ട് ഉന്നതതല യോഗത്തിൽ പങ്കെടുത്തതിനു ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു മന്ത്രി. മരണകാരണം അറിയണമെങ്കിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തുവരേണ്ടതുണ്ട്. സംഭവത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചതായും മന്ത്രി അറിയിച്ചു. എന്നാൽ സ്വകാര്യ ആശുപത്രിയിൽ കഴിയുന്നവരുടെ ചികിത്സാ ചെലവ് സംബന്ധിച്ച കാര്യത്തിൽ തീരുമാനമായില്ല. ചികിത്സ ഏറ്റെടുക്കാൻ സർക്കാർ തയ്യാറാകുമോ എന്ന ചോദ്യത്തിനോട് ആർക്കും ചികിത്സ മുടങ്ങില്ലെന്നായിരുന്നു ഉത്തരം.
ഡോക്ടേഴ്സ് ഇതൊന്ന് പരിശോധിക്കട്ടെ, പരിശോധിച്ചിട്ട് എന്താണ് ഈ രോഗികളുടെ സ്ഥിതി എന്താണെന്ന് പരിശോധിക്കട്ടെ. സ്വകാര്യ ആശുപത്രികളുമായിട്ട് അത് സംസാരിക്കുന്നതിനൊന്നും തടസ്സമില്ല. കാരണം ആർക്കും ആർക്കും ചികിത്സ നിഷേധിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകാൻ പാടില്ല. ഇനിയും നമുക്കിവിടേക്ക് തന്നെ തിരിച്ചു കൊണ്ടുവരണമെങ്കിൽ അവർക്ക് തിരിച്ചു കൊണ്ടുവരികയും ചെയ്യാം.
പുകയുയർന്നതിൽ PWD electrical വിഭാഗം പ്രാഥമിക റിപ്പോർട്ട് സമർപ്പിച്ചതായും മന്ത്രി പറഞ്ഞു. ഷോർട്ട് സർക്യൂട്ട് അല്ലെങ്കിൽ UPSലെ ബാറ്ററിക്ക് സംഭവിച്ച തകരാറാവാം കാരണമെന്നാണ് നിഗമനം. സംഭവത്തിൽ ഫോറൻസിക് പരിശോധന നടക്കുന്നുണ്ടെന്നും ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിന്റെ ഭാഗത്തുനിന്ന് വിശദമായ അന്വേഷണം ആരംഭിച്ചതായും മന്ത്രി അറിയിച്ചു.
ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിന്റെ അന്വേഷണം നടക്കുകയാണ്. PWD electrical വിഭാഗം പ്രാഥമികമായിട്ടുള്ള ഒരു അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. ഇത് കൂടാതെ പോലീസിന്റെ അന്വേഷണത്തിന്റെ ഭാഗമായി ഫോറൻസിക് പരിശോധന അവിടെ നടക്കുകയാണ്. PWD electrical വിഭാഗത്തിന്റെ പ്രാഥമിക റിപ്പോർട്ടിലുള്ളത്, അതോടൊപ്പം ഇന്നത്തെ മീറ്റിങ്ങിൽ ഈ വിഭാഗങ്ങളിലെ ഉദ്യോഗസ്ഥർ പറഞ്ഞത് ഒന്നുകിൽ ഷോർട്ട് സർക്യൂട്ട് ആയിരിക്കാം, അല്ലെങ്കിൽ ബാറ്ററിക്കുള്ളിലെ ഇന്റേണൽ ആയിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ടായിരിക്കാം എന്നുള്ളതാണ്.
3 ദിവസത്തിനകം കാഷ്വാലിറ്റി ബ്ലോക്ക് തുറക്കാനാകുമെന്നാണ് പ്രതീക്ഷ. ഇതിനായി വിദഗ്ധ സംഘത്തെ ചുമതലപ്പെടുത്തിയതായും മന്ത്രി പറഞ്ഞു. ജനം, കോഴിക്കോട്.